അഞ്ച് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇൽമിനെ പഠിക്കുന്നവർ സൂക്ഷിക്കേണ്ട കാര്യം. മുത്തഅല്ലിമീങ്ങൾ സൂക്ഷിക്കേണ്ടത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഇസ്ലാഹു നിയ്യത്തി ഫീ ത്വലബിൽ ഇൽമ് എന്നതാണ്. ഇൽമ് തേടുന്നതിലെ നിയ്യത്ത് ശരിയാക്കുക, ലക്ഷ്യം എപ്പോഴും കറക്റ്റായിരിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. നമ്മളൊക്കെ നാടുകളിൽ സാധാരണ മദ്രസ ഉണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വേറെ മദ്രസയുണ്ട്. സാധാ മദ്രസയിൽ രണ്ട് മണിക്കൂറാണ് സമയം കണക്കാക്കിയിട്ടുള്ളതെങ്കിലും കുട്ടികളെ കിട്ടൽ അരമണിക്കൂറാണ്. ചിലവരെ പതിനഞ്ച് മിനിറ്റൊക്കെ കിട്ടുള്ളൂ, ഏറിയ നാൽപ്പത് മിനിറ്റ് കിട്ടും. സാധാരണ ഇംഗ്ലീഷ് മീഡിയത്തെ കുട്ടി പഠിക്കണ കുട്ടിയൊക്കെ ഏഴ് മണിക്ക് മദ്രസയിൽ വെല്ലടിച്ചാൽ വന്ന് ഫാത്തിഹ ഓതി അവസാനം ആദ്യത്തിലൊരു പ്രാർത്ഥന ഉള്ള ഒരു ഒരു ദുആ ഉള്ള ഒരു ബെയ്ത്ത് ഉണ്ട്, അതൊക്കെ ചൊല്ലി അപ്പോത്തിന് സ്കൂൾ ബസ് വരും. ഉസ്താദേ ഞാൻ പോട്ടെ എന്ന് ചോദിക്കും. അങ്ങനെ പത്ത് മിനിറ്റൊക്കെ ഉണ്ട്, പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അരമണിക്കൂർ കിട്ടിയാൽ നല്ല കിട്ടലാണ്, നാൽപ്പത് മിനിറ്റ് ആയാൽ നല്ല ഉഷാറായി എന്നുള്ളിടത്താണുള്ളത്. ഇങ്ങനെയൊക്കെയാണ് സാധാരണ മദ്രസ. പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ മദ്രസ ഉണ്ടാവും, നമ്മളൊക്കെ നാട്ടിലുണ്ടാവും. ആ മദ്രസ ആഴ്ചയിൽ പതിനഞ്ച് പീരീഡ് അല്ലെങ്കിൽ ആഴ്ചയിൽ പന്ത്രണ്ട് പീരീഡ്, ചെറിയ ക്ലാസ്സിലൊക്കെ പതിനഞ്ച് പീരീഡ് കിട്ടും, വലിയ ക്ലാസ്സിലൊക്കെ പന്ത്രണ്ട് പീരീഡ് കൃത്യമായിട്ട് കിട്ടും, വലിയ ഉയർന്ന ക്ലാസ്സിൽ പത്ത് പീരീഡ് മദ്രസക്ക് കിട്ടും. അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ഒരു മണിക്കൂർ ഉണ്ടാവലുണ്ട്, ഇനി ഒരു മണിക്കൂറില്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഏതായാലും ഉണ്ടാവലുണ്ട്. മൂന്ന് പീരീഡ് ഒരു ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സമയമായി. രണ്ട് പീരീഡ് കിട്ടിയാൽ തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റും നാൽപ്പത്തഞ്ച് മിനിറ്റും കിട്ടും, ഒന്നര മണിക്കൂർ സമയം കിട്ടും. അത്ര ഒരിക്കലും നാട്ടിലത്തെ മദ്രസയിൽ കിട്ടൂല. പക്ഷെ അങ്ങനെയൊക്കെ ആയാലും നാട്ടിലെ മദ്രസയിൽ പത്ത് മിനിറ്റ് പോണതിൻ്റെ ഗുണം ഇംഗ്ലീഷ് മീഡിയം മദ്രസയിൽ ഒന്നര മണിക്കൂർ ഒരു ദിവസം കിട്ടിയാലുണ്ടാവില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ അങ്ങനത്തെ ഒരു സ്കൂൾ നടത്തുന്ന ആളാണ്, അതുകൊണ്ട് കൂടിയും പറയാണ്, കിട്ടൂല. എന്തുകൊണ്ട് എന്നതിന് ഉത്തരം രണ്ടെണ്ണാണ്.
ഒന്നാമത്തെ ഉത്തരം അതുണ്ടാക്കിയ ആളുടെ നിയ്യത്താണ്. അതായത് സ്കൂളുണ്ടാക്കിയൊരു കൊല്ലത്തിലൊരിക്കൽ കണക്കൂട്ടുമ്പോൾ അതിലെന്തേലും ലാഭം ഉണ്ടാവണം, അത് പൈസ മുടക്കിയ ആൾക്കാർക്ക് കിട്ടണം എന്ന് കരുതിയിട്ടാണ് സ്കൂൾ ഉണ്ടാക്കിയത്. മദ്രസ ഉണ്ടാക്കിയൊരു ചിറ്റ് മുറിച്ചു കൊടുത്തതാണ്. ദുന്യാവുന്നൊന്നും കിട്ടാനല്ല, ആഖിറത്തിൽ കിട്ടണമെന്ന് കരുതിയതാണ്. അപ്പം ഉണ്ടാക്കിയോരെ നിയ്യത്താണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം പോണോരെ നിയ്യത്താണ്. ഒന്നര മണിക്കൂർ മദ്രസ കിട്ടിയാലും ബുക്കെടുത്തുങ്ങാണ്ട് പോകുമ്പോൾ പോണ കുട്ടിയുടെ മനസ്സിലുള്ളത് ഞാൻ സ്കൂൾക്ക് പോകുകയാണ് എന്നാണ്. പത്ത് മിനിറ്റ് കിട്ടിയാലും മദ്രസ്ക്ക് പോണ കുട്ടിയുടെ മനസ്സിലുള്ളത് ഞാൻ ഓതാൻ പഠിച്ചാൻ വേണ്ടി പോവുകയാണ് എന്നാണ്. ഇതാണ് നിയ്യത്ത്. നിയ്യത്ത് നന്നായാലേ കാര്യം നന്നാവുള്ളൂ. തൗഫീഖ് ഉണ്ടാവണമെങ്കിൽ നിയ്യത്ത് നന്നാവണം എന്നാണ്. തൗഫീഖ് ഉണ്ടായിട്ട് നിയ്യത്ത് നന്നാവലല്ല, നിയ്യത്ത് നന്നായിട്ട് തൗഫീഖ് ഉണ്ടാവലാണ്. മുത്തല്ലിമീങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി എല്ലാവരും. അടുത്ത കൊല്ലം ഹജ്ജിന് പോകാൻ തൗഫീഖ് ഉണ്ടായിട്ട് നിയ്യത്ത് വെക്കൂല. നിയ്യത്താണ്ട് വെച്ചാലേ തൗഫീഖ് കൊണ്ട് വരുള്ളൂ. തൗഫീഖ് ബാക്കിലാണ്, മുന്നിലല്ല. നമ്മളിങ്ങനെ പല കാര്യത്തിനും തൗഫീഖിനെ കാത്തുവെക്കും. ഏത് നമ്മളെ ദർസിലെ തൗഫീഖല്ല കേട്ടോ, അള്ളാൻ്റെ തൗഫീഖിനെ ഉദ്ദേശിച്ച്. പല വിഷയത്തിനും തൗഫീഖ് വരട്ടേന്ന് കാ എന്താ കാട്ട തൗഫീഖില്ല ഞാന്നൊക്കെ പറയും. ഈ തൗഫീഖ് എന്ന് പറഞ്ഞ സാധനം അങ്ങനെ വരൂല. തൗഫീഖ് ആർക്കേ വരുള്ളൂ? നിയ്യത്ത് വെച്ചോനെ വരുള്ളൂ. ഞാൻ മോലേരാവാൻ തീരുമാനിച്ചു എന്ന് തീരുമാനിച്ചാൽ തൗഫീഖ് കൊണ്ട് വരും. തൗഫീഖിന് വരട്ടെ എന്നിട്ട് തീരുമാനിക്കാന്ന് വിചാരിച്ചാൽ സംഗതി നടക്കൂല, ഓൻ ചാടിപ്പോവും, ഓൻ ചാടിപ്പോവും, സംഗതി നടക്കൂല. നിയ്യത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. നിയ്യത്ത് ആദ്യം വരണം, തൗഫീഖ് പിന്നെ വരുള്ളൂ. അതുകൊണ്ട് തൗഫീഖ് വന്നിട്ട് ചെയ്യലുണ്ടാവില്ല. നിയ്യത്ത് ആദ്യം കറക്റ്റാണോ തൗഫീഖ് വരും. നമ്മളെല്ലാവരും ഇപ്പം ഇൽമ പഠിക്കാൻ വേണ്ടി നിയ്യത്ത് വെച്ച ആൾക്കാരാണ്. അവർക്കാണ് മുത്താലിമീങ്ങൾ എന്ന് പറയുന്നത്. പല കാര്യങ്ങളും ആഖിറത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ ദുനിയാവിനെ നിയ്യത്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രിയിൽ ഓതുന്നു. എന്താ കാരണം? ദാരിദ്ര്യം വരൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.
മൻ ഖറഅ സൂറത്തൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ. സൂറത്തുൽ വാഖിയ ഏതെങ്കിലും ഒരു ദിവസം രാത്രിയിൽ, എല്ലാ ദിവസവും രാത്രിയിൽ ഒരാൾ ഓതിയാൽ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ, അവനൊരിക്കലും ദാരിദ്ര്യം വരൂല. അപ്പം നമ്മൾ ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടി സൂറത്തുൽ വാഖിയ ഓതുന്നു. സത്യത്തിൽ സൂറത്തുൽ വാഖിയ ഓതൽ ആഖിറത്തിന്റെ കാര്യമാണ്, പക്ഷെ നിയ്യത്ത് ദുന്യാവുക്കാണ് ഇങ്ങനെയുള്ളത്. എന്നാ പിന്നെ ഹദീസിൽ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ഹദീസിൽ അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ നമ്മളൊക്കെ ഓതുള്ളൂ. അതിനാണ് തെർഗീബ് എന്ന് പറയുന്നത്, ഊതിയൊപ്പിക്കുക, ആഗ്രഹിപ്പിക്കുക, അങ്ങനെ ഓതുള്ളൂ. പക്ഷെ അതിലൊന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതതിൻ്റെ അവസാനത്തെ വാക്കിലാണ് ലം യജിദുഹു ഫാഖത്തുൻ അബദ, ഒരു കാലത്തും ദാരിദ്ര്യം വരൂല എന്നുള്ള ഒരു കാലത്തും എന്നുള്ളത് അതിൻ്റെ അവസാനത്തിലുണ്ട്. അതൊരു മറയാണ്. എന്താ മറ? ഒരു കാലത്തും എന്ന് പറഞ്ഞാൽ ദുന്യാവിൽ എന്നല്ല. കാരണം ദുന്യാവ് കാലം അവസാനിക്കും. ഒരു കാലത്തും വരൂല എന്ന് പറഞ്ഞാൽ തന്നെ അത് ആഖിറാണ് എന്ന് മനസ്സിലാവും. കാരണം കാലം അവസാനിക്കാത്തത് ആഖിറത്തിലാകുന്നു. അപ്പോൾ ആഖിറത്തിൽ ഒരു ദാരിദ്ര്യമുണ്ട്. കുറെ നിസ്കാരം ഉണ്ടായിരുന്നു, കുറെ നോമ്പുണ്ടായിരുന്നു, കുറെ ഹജ്ജ് ഉണ്ടായിരുന്നു, സക്കാത്ത് ഉണ്ടായിരുന്നു, സ്വതക്ക ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഇങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ, കൂട്ടി ഹരിച്ച് കാൽക്കുലേറ്ററിലൊക്കെ ഞെക്കി നോക്കുമ്പോൾ സ്വർഗം ഉറപ്പാണ്. മഹ്ശറെ ചെന്ന് ഹിസാബ് നോക്കുമ്പോൾ ഓൻ്റെ നിസ്കാരം മറ്റേ ഗഫൂറാജിക്കാണ്, ഓൻ്റെ നോൽമ്പ് മറ്റേ അബ്ദുറഹ്മാൻ കാക്കാക്കാണ്, ഓൻ്റെ സക്കാത്ത് ചെലവുകൊണ്ടിരുന്ന ആൾക്ക് കൊടുത്ത്, അങ്ങനെ കൂടി നോക്കുമ്പോൾ ഫക്കീറായിട്ടുണ്ട്. അതും ഉണ്ടാവില്ല എന്നാണ് അബദൻ എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ ദുനിയാവിൽ മാത്രമല്ല ഫക്കീർ, ദാരിദ്ര്യത്തിലൊരു ആഖിറത്തിലൊരു ഫക്കീറുണ്ട്. ആ ഫക്കീർ ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴേ ഇത് ആഖിറത്തേക്കാവുള്ളൂ. നമ്മളെല്ലാവരും നമ്മളെ ഉമ്മാനെ നല്ലോണം നോക്കും. ഉമ്മാനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഇപ്പം ഈ ഇരിക്കണ എല്ലാവരും. അല്ലാത്തവരാരും മുത്താലിമാവൂല. കാരണം സ്വർഗത്തിൻ്റെ വഴിയിൽ നിന്നൊരാൾ തെറ്റിപ്പോകുമ്പോൾ അവൻ ഉമ്മയോട് ആദ്യമായി പിണങ്ങുന്നാണ്. അതിന് ദർസിന്ന് ചാടിപ്പോണവരൊക്കെ നോക്കിക്കോളി, ഉമ്മാനെ തെറ്റിയിട്ടുണ്ടാവും. സ്വർഗത്തിൻ്റെ വഴിയിൽ നിന്നൊരാൾ തെറ്റണമെങ്കിൽ ആദ്യം ഉമ്മയോട് പിണങ്ങണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? മുത്താലിമിങ്ങോടാണ് പറയണത്. ദർസിന്നൊരു കുട്ടി ചാടിപ്പോവുകയാണെങ്കിൽ ചാടിപ്പോണതിന് മുമ്പ് ആദ്യം ആരോട് തെറ്റും? ഉമ്മാനോട് തെറ്റും, അല്ലാതെ ചാടൂല. സ്വർഗത്തിൻ്റെ വഴിയിൽ നിന്ന് തെറ്റണമെങ്കിൽ ഉമ്മയോട് പിണങ്ങിയിരിക്കണം. കാരണം ഉമ്മാൻ്റെ കാലിലോട്ടാണ് സ്വർഗമുള്ളത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മളെല്ലാവരും ഉമ്മാനെ നോക്കുന്ന ആൾക്കാരാണ്. എന്തിനാ നമ്മൾ ഉമ്മാനെ നോക്കണത്? സ്വർഗം ഉമ്മാൻ്റെ കാലിൻ്റോട്ടായി പോയില്ലേ, നോക്കല്ലാതെ എന്താ കാട്ടുക എന്ന് കരുതി നോക്കിയാൽ ഒരു ഗുണം ഉണ്ടാവില്ല. കാരണം അത് ദുന്യാവത്തെ കാര്യമാണ്.